തമിഴ് സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമാണ് ഇളയ ദളപതി വിജയ്. തമിഴകത്തിൻ്റെ മാത്രമല്ല, മലയാളികളുടെയും പ്രിയപ്പെട്ട നടനാണ് വിജയ്. അതുകൊണ്ട് തന്നെ വിജയുടെ ഓരോ റിലീസ് ചിത്രങ്ങളും വളരെയേറെ പ്രതീക്ഷയോടെയാണ് മലയാള പ്രേക്ഷകരും കാത്തിരിക്കാറുള്ളത്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താരങ്ങളെപ്പോലെ തന്നെ വിജയുടെ പടത്തിനും ഫാൻ ഷോയും ഇനീഷ്യൽ കളക്ഷനും കേരളത്തിൽ ഉണ്ടാകാറുണ്ട്. മാസ് ഡയലോഗുകളും കിടിലൻ സ്റ്റണ്ടും സൂപ്പർ ഡാൻസും കൊണ്ട് പ്രേക്ഷകരെ ആവേശത്തിമിർപ്പിലാക്കുന്നവയാണ് വിജയുടെ സിനിമകൾ. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിക്കുന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് താരം. ഇനി രണ്ട് സിനിമകളിൽ മാത്രമാണ് താൻ അഭിനയിക്കുക, അതിനുശേഷം പൂർണ്ണമായും അഭിനയം നിർത്തും എന്നാണ് വിജയ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിജയിയുടെ ഈ പുതിയ തീരുമാനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ അദ്ദേഹം തൻ്റെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. പാർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ പാർട്ടി മത്സരിക്കും എന്നും വിജയ് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്ന നിലക്കാണ് പാർട്ടിയുടെ കൊടിയും ലോഗോയും പുറത്തുവിടുക. പാർട്ടിയിൽ ആളുകൾക്ക് ചേരുന്നതിനായി മൊബൈൽ ആപ്പും രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കോടി ആളുകളാണ് തൻ്റെ പാർട്ടിയിൽ പ്രതീക്ഷിക്കുന്നത് എന്നും വിജയ് പറയുന്നു. രാഷ്ട്രീയം മറ്റൊരു രീതിയിൽ തൻ്റെ കരിയർ മാത്രമല്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പവിത്രമായ പ്രവർത്തനം എന്ന നിലയിലാണ് താൻ കാണുന്നത് എന്നും വിജയ് കൂട്ടിച്ചേർത്തു. താൻ വളരെ കാലമായി അതിനുവേണ്ടി സ്വയം തയ്യാറെടുക്കുകയായിരുന്നു എന്നും രാഷ്ട്രീയം എനിക്കൊരു ഹോബിയല്ല, അങ്ങനെയാവണം എന്നാണ് എൻ്റെ അഗാധമായ ആഗ്രഹമെന്നും അതുകൊണ്ട് തന്നെ അതിൽ പൂർണ്ണമായി ഇടപഴകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും വിജയ് തുറന്നു പറഞ്ഞു. നിസ്വാർത്ഥവും സുതാര്യവും ജാതിരഹിതവും കാര്യക്ഷമവുമായ ഒരു ഭരണത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിനായി തമിഴ്നാട്ടിലെ എല്ലാവരെയും പോലെ താനും ആഗ്രഹിക്കുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് ആ ആശയങ്ങൾ മുൻനിർത്തി ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും വിജയുടെ പാർട്ടിയും വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും കൂടുതൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.